ഹായ്, നമസ്കാരം. ഇന്ന് നല്ല മുരിങ്ങക്കായ വെച്ചിട്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല മുരിങ്ങക്കായ കിട്ടി. നല്ല അധികം മൂത്തിട്ടുമില്ല, എന്നാലും നല്ലോണം പാകത്തിന് മൂക്കുകയും ചെയ്തു. ഇതിനകത്തെ മുരിങ്ങക്കായ വലിയത് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് പരിപ്പ്, തോരപ്പരിപ്പ് കഴുകി കുതിർത്ത് വെച്ചതാണ്. രണ്ട് മണിക്കൂറായി വെള്ളത്തിലിട്ടിട്ട്. ഇപ്പോൾ വെള്ളം ഞാനൊന്ന് ഊറ്റി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് നാടൻ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ സവാള, ഒരു മൂന്നരി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത്, ഇത്രയും മതി. ഇത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിലും പെട്ടെന്നാകും. ഞാൻ കുക്കറിൽ ഒറ്റ വിസിലടുപ്പിച്ചിട്ട് വേഗത്തിൽ ഉണ്ടാക്കലാണ്. കുക്കറിലേക്ക് പരിപ്പിട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി, സവാള, തക്കാളി, മുരിങ്ങക്കായ, രണ്ട് തണ്ട് കറിവേപ്പില ഇടുന്നുണ്ട്. അര ടീസ്പൂണ് കുറവായിട്ട് മഞ്ഞൾപ്പൊടി. ഞാൻ മുളക് പൊടി ഒട്ടും തന്നെ ചേർക്കുന്നില്ല. രണ്ട് പച്ചമുളക് ചേർത്തു. ഇനി ഒരു മുളക് വറുത്ത് ചേർക്കും. അവസാനം പരിപ്പ് നൂറ്റിയ വെള്ളം, പരിപ്പ് കുതിർക്കുമ്പോൾ നന്നായിട്ട് മുങ്ങി കിടക്കുന്ന അത്രയും വെള്ളം ഒഴിക്കണം. അര ഗ്ലാസ് പരിപ്പാണെങ്കിൽ ഒരു രണ്ടര ഗ്ലാസ്, രണ്ടേകാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു വിസിൽ മതി, നന്നായിട്ട് വേവും. ആദ്യത്തെ വിസിലിൽ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി പ്രഷർ മുഴുവനും പോകാൻ നിൽക്കണ്ട, കുറച്ച് പ്രഷറുള്ളവർ നമുക്ക് തുറന്നെടുക്കാം, അല്ലെങ്കിൽ വെന്ത് മുരിങ്ങക്കായെല്ലാം അടിഞ്ഞു പോവും. ഒരു കാൽമുറി തേങ്ങയും അര ടീസ്പൂണ് ജീരകവും ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണ്ട, പിന്നെ ജീരകത്തിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് കാണണം. പരിപ്പ് കറിക്ക് ജീരകം നിർബന്ധമാണ്. ഈ മുരിങ്ങക്കായ വെന്ത് കലങ്ങുന്നത് കൊണ്ട് ഒരു വിസിൽ തുറന്ന് കളയാം. സ്റ്റൗ ഓണാക്കി ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. തേങ്ങയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വറുത്തിടാം. എന്നാൽ പണി തീർന്നു. ഞാൻ ഉദ്ദേശിച്ചാലും കുറച്ച് കൂടുതൽ വെള്ളമായിപ്പോയി. പരിപ്പ് വെള്ളത്തിലിട്ട പരിപ്പായതുകൊണ്ട് നമുക്ക് വറുക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് തേങ്ങ ലേശം, വളരെ കുറച്ച്, ഒരു അര ടീസ്പൂൺ വരെ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ചെറിയ ഉള്ളി, ഒരു ചെറിയ ഉണക്കമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് എരിവിന്. കുട്ടികൾക്കെല്ലാം കഴിക്കാൻ പറ്റുന്ന കറി. എരിവ് കുറഞ്ഞതാണ് ഞാൻ ഉണ്ടാക്കിയത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഇപ്പോൾ മുരിങ്ങക്കായെല്ലാം ഇഷ്ടം പോലെ കിട്ടാൻ തുടങ്ങിയല്ലോ. നമ്മുടെ പരിപ്പ് കറി ഇപ്പം കുറച്ച് കൊഴുത്തിട്ടുണ്ട്. നാളെ തന്നെ നല്ല ഒരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം.